ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഉച്ചത്തെ ഫുഡിൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം ഒന്ന് കണ്ട് നമുക്കതൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ അങ്ങനത്തെ അമ്മയുടെ അടുത്ത് പോയിട്ട് ആ ഒരു കുക്കിംഗ് വ്ളോഗ് എടുത്തിട്ട്, അപ്പം ഇന്ന് നേരെ അമ്മയുടെ അടുത്താണ് വന്നത്. കാരണം രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു നല്ല വാള മീനും നെത്തോലിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. വാള മീനെന്ന് പറഞ്ഞാൽ മറ്റേ നീണ്ട മീനുണ്ടല്ലോ, നമ്മുടെ തിരുവനന്തപുരത്ത് വാള മീനെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ചെന്ന പാടെ തന്നെ അമ്മ മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അരപ്പരയ്ക്കുവാണ്. അതിൻ്റെ കളർ കണ്ടോ, കളർ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാൻ തോന്നും. അമ്മ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. എല്ലാ അമ്മമാരും ഉണ്ടാക്കും, എന്നാലും അവരവരുടെ അമ്മ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മീൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി, വാളമീൻ കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ മല്ലിയിലയും ടൊമാറ്റോ ഒന്നും ചേർക്കാത്ത രസമാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ മതി. നല്ല ടേസ്റ്റാണ് ഈ രസം. മല്ലിയിലയും ടൊമാറ്റോ ഒന്നും ചേർത്തില്ലെങ്കിലും നല്ലതാണ്, നമ്മുടെ വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിതിൽ കുരുമുളകൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അങ്ങനെ അത് ഉപ്പിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അമ്മമാരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ മക്കൾക്ക് ഒരു പ്രത്യേക മടിയാണല്ലേ, ഒന്നും ചെയ്യാനൊന്നും തോന്നാറില്ല. കാരണം അവർ എത്ര വയ്യെങ്കിലും അവർ തന്നെ എഴുന്നേറ്റ് എല്ലാം വെച്ച് തരുമ്പോൾ അത് കഴിക്കുമ്പോഴാണ് നമുക്കൊരു സമാധാനവും സന്തോഷവും. എന്താണെന്ന് അറിഞ്ഞുകൂടാ, എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിലോട്ട് പോയി കഴിയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ വാള മീൻ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. എൻ്റെ ഭഗവാനെ, എന്ത് ടേസ്റ്റാണെന്നറിയാവോ. അത് കഴിഞ്ഞിട്ട് നല്ല ചൂടായിരുന്നേ. അപ്പോൾ അനിയത്തിയാണെങ്കിൽ തണ്ണിമത്തൻ ജ്യൂസ് ഇങ്ങനെ ജസ്റ്റ് പഞ്ചസാര ഇട്ടിട്ടൊന്ന് അടിച്ച് തന്നപ്പോഴത്തേക്ക് അതിങ്ങനെ വയറ്റിലോട്ട് എത്തിയപ്പം കുളു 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 കുളാന്നൊരു ആശ്വാസമായിരുന്നു. കാരണം നല്ല ചൂടായിരുന്നു, എന്താണെന്നറിയില്ല, നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കഴിച്ചു. ഇതാ പിന്നെ നെത്തോലി മീൻ ഫ്രൈ ചെയ്യാനായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അവളാണെങ്കിൽ നമ്മുടെ ഈ എണ്ണയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ടപ്പോൾ അത് പൊട്ടിത്തെറിച്ച രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ അവൾ തന്നെ നെത്തോലി ഫ്രൈക്കുള്ളതൊക്കെ അടുപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് തോരനും നമ്മുടെ മരിച്ചിനിയാണ് ഇനി വെക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മരിച്ചിനി അമ്മ തന്നെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഈ മരിച്ചിനി കട്ട് ചെയ്യാൻ വലിയ ഐഡിയ ഇല്ല, ചെയ്യും, എന്നാലും എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയായിട്ടാണ് തോന്നാറുള്ളത്. അമ്മ മരിച്ചിനി കട്ട് ചെയ്യണ സമയം കൊണ്ട് അവൾ പിന്നെ മരിച്ചിനിക്കുള്ള കൂട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പയറ് തോരനുള്ളതും കട്ട് ചെയ്ത് വെച്ചായിരുന്നേ. ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്യും. പണ്ടൊക്കെ എനിക്ക് തറയിലിരുന്ന്, പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അറുപ്പോത്തിയൊക്കെ ഇല്ലേ, പിച്ചാത്തി, അത് തറയിലിരുന്നാണല്ലോ നമ്മളിങ്ങനെ കൈ കൊണ്ട് ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ അതങ്ങനെ തറയിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. അങ്ങനെ ഞാൻ പതിയെ പതിയെ പഠിച്ചപ്പോൾ ഇപ്പം എനിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് സ്പീഡായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിച്ച കാര്യങ്ങളാണ്. അങ്ങനെ പയറ് തോരനും അടുപ്പിലോട്ട് വേകാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ മരിച്ചിനി വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞപ്പൊടി നമ്മുടെ കൂട്ടും കൂടെ ഇട്ട് ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ചില മരിച്ചിനികൾ പെട്ടെന്ന് ഒറ്റ തിള വരുമ്പോൾ തന്നെ നന്നായിട്ട് വേകും. പക്ഷേ ഈ മരിച്ചിനി കുറേ സമയം വെച്ചിട്ടാണ് ഇങ്ങനെ എന്താ പറയുക, കുറച്ചെങ്കിലും വെന്ത് വന്നത്. അത് ഓരോ ടൈപ്പ് മരിച്ചിനി ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ നല്ലതാണെന്ന് കരുതിയാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചപ്പോൾ നല്ല പണി കിട്ടി. എനിക്കിങ്ങനെ വെന്തിങ്ങനെ മഷി പോലെ ഇരിക്കുന്ന മരിച്ചിനിയാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ ബിജുവാനൊക്കെ കുറച്ചിങ്ങനെ കട്ടയായിട്ട് കിടക്കുന്ന, അതായത് ഇങ്ങനെ കടിക്കാൻ പറ്റുന്ന ടൈപ്പിൽ കിടക്കണം, അങ്ങനത്തെ മരിച്ചിനിയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് അതൊക്കെ ഉടച്ചെടുത്തപ്പോൾ ഏകദേശം ഒരു 85% നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ റെഡിയായി, പയറ് തോരന് റെഡിയായി. അമ്മ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ഇവിടെ ഒരുത്തി വന്നിരുന്ന് മൊബൈലും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൾക്ക് ഇച്ചിരി മടി കൂടുതലാണ്. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് നല്ല ചോറും മരിച്ചിനിയും നമ്മുടെ മല്ലിയിലയും ടൊമാറ്റോയും ചേർക്കാത്ത രസവും ആ വാളമീൻ കറിയുടെ കളർ കണ്ടോ മരിച്ചിനിയുടെ പുറത്തൊഴിച്ചപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാനിത് പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ കേട്ട് മടുത്താണ്. ശരിക്കും ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞത്. ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ അതങ്ങനെ പറയുള്ളൂ. പിന്നെ അമ്മമാർ വച്ചുണ്ടാക്കി തരുന്ന എല്ലാ ഫുഡിനും ടേസ്റ്റ് തന്നെയാണ്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അതൊക്കെ കൂട്ടി ഇങ്ങനെ ചോറുണ്ടപ്പോൾ എന്തൊരു സുഖം, എന്തൊരു ടേസ്റ്റ്, എന്തൊരു ആശ്വാസമാണ്. എന്നിട്ട് ആ വാളമീൻ്റെ തുണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നല്ല വെള്ള കളറിൽ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങളുടെ അവിടെയൊക്കെ വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുണ്ടെങ്കിൽ എനിക്കതൊന്ന് പറഞ്ഞു തരണേ. അങ്ങനത്തെ ഉച്ചത്തെ ചോറടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ പിന്നെ വീട്ടിലോട്ട് വന്നത്. കാരണം ഈവനിങ് ഇനിയിപ്പോൾ പാപ്പു വരുമല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിലെത്തണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പിന്നെ വീട്ടിലോട്ട് പോകുമായിരുന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ.